നമ്മുടെ ദിവസത്തിലെ പരമപ്രധാനമായ അഞ്ച് മണിക്കൂർ, ഈ സമയത്ത് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതശൈലി ക്രമീകരണത്തിലും നമുക്ക് ദുർമേധസ്, പൊണ്ണത്തടി, വയറ്, ഡയബറ്റീസ്, ഹൈപ്പർ ടെൻഷൻ, കൊളസ്ട്രോൾ തുടങ്ങിയ മെറ്റബോളിക് അസുഖങ്ങൾ ഇതെല്ലാം ഉണ്ടാകാനായിട്ട് വളരെയധികം കാരണമാകും. നമ്മുടെ ആയുസ്സിനെ തന്നെ നിർണ്ണയിക്കും. നമസ്കാരം, ഞാൻ Doctor Bibin Jose, consultant in pulmonology, diabetology and lifestyle diseases. ഏതാണ് ഈ പരമപ്രധാനമായ അഞ്ച് മണിക്കൂർ? അത് രാത്രി ഏഴ് മണി മുതൽ നമ്മൾ കിടക്കുന്നതിന് മുൻപുള്ള ഏകദേശം പന്ത്രണ്ട് മണി വരെയുള്ള സമയമാണ്. ഈ സമയത്ത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അതിനുശേഷം കിടന്നുറങ്ങുകയായതുകൊണ്ട് തന്നെ അതേപോലെ ശരീരത്തിൽ കൊഴുപ്പായി അടിയാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ സമയത്ത് ചെയ്യുന്ന ഓരോ കാര്യങ്ങളും, അത് വെള്ളം കുടിക്കുന്നത് മുതൽ വ്യായാമം ചെയ്യുന്നത് മുതൽ മൊബൈലിൽ കുത്തുന്നത് വരെ നമ്മുടെ ആരോഗ്യത്തിൽ വ്യക്തമായ പ്രതിഫലനമുണ്ടാക്കും എന്നുള്ളത് പ്രത്യേകം ഓർക്കുക. നമ്മൾ ഏഴ് മണിക്ക് ശേഷം ഒരുപാട് വെള്ളം കുടിക്കാതിരിക്കുകയാണ് നല്ലത്. കാരണം ഏഴ് മണിക്ക് ശേഷം കുടിക്കുന്ന വെള്ളമെല്ലാം രാത്രി സമയത്ത് ഉറക്കത്തിന് ഇടയിൽ ചിലപ്പോൾ മൂത്രമൊഴിക്കാനായിട്ട് എണീറ്റ് പോകേണ്ടതായിട്ടും അത് നിദ്രയെ തന്നെ തടസ്സപ്പെടുത്തുന്നതായിട്ടും കാണാറുണ്ട്. പ്രത്യേകിച്ചും പ്രോസ്റ്റേറ്റിന് പ്രശ്നമുള്ള ആളുകൾ, എന്തെങ്കിലും ഡയൂററ്റിക്സ് മരുന്നുകൾ കഴിക്കുന്നവർ, ബി പിക്ക് ഉള്ള മരുന്ന് കഴിക്കുന്നവർ, ഹൃദയത്തിൻ്റെ പമ്പിങ് കുറവുള്ളവർ, കിഡ്നിയുടെ പ്രശ്നമുള്ളവർ തുടങ്ങിയവർക്കെല്ലാം ഈ പ്രശ്നം അഭിമുഖീകരിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ വൈകുന്നേരം ഏഴ് മണിക്ക് ശേഷം വെള്ളം കഴിവതും ഒഴിവാക്കുക. അതിനു മുമ്പ് എത്ര വെള്ളം കുടിക്കാമോ അത്രയും നല്ലത്. മൂന്ന് ലിറ്റർ വെള്ളമെങ്കിലും ഒരു മനുഷ്യൻ ഹെൽത്തി ആയിട്ടിരിക്കുന്ന അവസ്ഥയിൽ കുടിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളത് പ്രത്യേകം ഓർക്കുക. അതേപോലെ തന്നെ വൈകുന്നേരം ഏഴ് മണിക്ക് ശേഷമുള്ള വ്യായാമവും അഭികാമ്യമല്ല. കാരണം പലപ്പോഴും ഈ ഏഴ് മണിക്ക് ശേഷം ജിമ്മിലൊക്കെ പോയി ഭയങ്കരമായിട്ട് വർക്കൗട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ശരീരം മുഴുവൻ വളരെ ആക്റ്റീവായിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ഉറക്കം ശരിയാകാതെ പോയേക്കാം. അതുകൊണ്ട് കഴിയുമെങ്കിൽ ഒരു ആറ് മണിക്ക് മുൻപേ തന്നെ വ്യായാമം തീർത്ത് ഒരു കുളിയും കഴിഞ്ഞ് അത്താഴവും ഏഴ് മണിക്ക് മുൻപേ കഴിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ല എന്നുണ്ടെങ്കിൽ ഈ കഴിക്കുന്ന ഭക്ഷണം മുഴുവൻ നമ്മുടെ ശരീരത്തിൽ ദുർമേധസ്സായിട്ടും കൊഴുപ്പായിട്ടും അടിയാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ ഈ അത്താഴം നമ്മുടെ അന്ത്യത്താഴമായി മാറാൻ പാടില്ല.
അതായത് നമ്മൾ അത്താഴമായി കഴിക്കുന്നത് ഏറ്റവും കാലറി കുറഞ്ഞ ഭക്ഷണമാകാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ പഴങ്ങളൊക്കെ നമ്മൾ അത്താഴത്തിന് ശേഷം ഒത്തിരി ഹെവി ആയിട്ട് കഴിക്കും. എന്നാൽ നേരെ തിരിച്ചാണ് വേണ്ടത്. കാർബോഹൈഡ്രേറ്റ്സിൻ്റെ അളവ് പരമാവധി കുറച്ച് ഈ പഴങ്ങളും പച്ചക്കറികളും അടങ്ങിയ സാലഡ് ഏറ്റവും കൂടുതൽ ആദ്യമേ തന്നെ കഴിച്ചിട്ട് പേരിന് ഒന്നോ രണ്ടോ ചപ്പാത്തി മാത്രം എന്തെങ്കിലും പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഒരു കറിയുടെ കൂടെ കഴിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അത് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു, ഏഴ് മണിക്ക് മുൻപേ തന്നെ കഴിക്കുക. ആറ് മണിക്ക് മുൻപ് തന്നെ കഴിക്കുവാണെങ്കിൽ ഏറെ നല്ലത്. ദുർമേധസ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ, അതായത് പൊണ്ണത്തടിയും വയറും എല്ലാം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ ആറ് മണിക്ക് മുൻപേ തന്നെ അത്താഴം കഴിച്ച് ഡിന്നർ കഴിച്ച് അതിനുശേഷം നമ്മൾ ഡയറ്റ് ചെയ്ത് ഒരു സിക്സ് ഫോർട്ടീൻ അവേഴ്സ് എങ്കിലും നമ്മൾ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് അനുഷ്ഠിക്കാനായിട്ട് നോക്കുക. അത് പതിനാറോ പതിനെട്ടോ മണിക്കൂറായിട്ട് ഫാസ്റ്റിംഗ് കൂട്ടിയെന്നാൽ അത്രയും നല്ലത്. നമുക്ക് രാവിലെ എണീക്കുന്ന പാടെ നമുക്ക് എത്ര വേണമെങ്കിലും വെള്ളം കുടിക്കാം. ഈ ഏഴ് മണിക്ക് ശേഷമുള്ള വെള്ളം കൂടി അമിതമാകാതെ നോക്കുന്നതായിരിക്കും ഈ മൂത്രമൊഴി പ്രശ്നം, അതുവഴി ഉറക്കതടസ്സം ഉണ്ടാകാതിരിക്കാനും നല്ലത്. അതേപോലെ തന്നെ നമ്മൾ ഈ ഏഴ് മണിക്ക് ശേഷം ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ സീരിയൽ കാണുന്ന ആൾക്കാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, നമ്മുടെ ഈ ബ്രൈറ്റ് ലൈറ്റ് കണ്ണുകളിലോട്ട് കൂടുതൽ അടിക്കും തോറും നമ്മുടെ ബ്രെയിൻ പിന്നെയും പിന്നെയും സ്റ്റിമുലേറ്റഡ് ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മുടെ ഉറക്കം അത് ഭയങ്കരമായിട്ട് കുറയ്ക്കാനായിട്ടുള്ള കാരണമാകാറുണ്ട്. അതുകൊണ്ട് ഏഴ് മണിക്ക് ശേഷം ഈ ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സ് എല്ലാം അങ്ങ് സ്വിച്ച് ഓഫ് ചെയ്ത് വയ്ക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇനി ഫോൺ അത്യാവശ്യം വിളികളൊക്കെ ഒരു മാക്സിമം ഒൻപത് മണിക്ക് മുൻപേ തീർത്തിട്ട് നമുക്ക് മനസ്സിനെ ഒന്ന് ശാന്തമാക്കാനും ശരീരത്തെ ഒന്ന് റിലാക്സ്ഡ് ആക്കാനുമായിട്ടുള്ള മെഡിറ്റേഷൻ ടെക്നിക്സോ പ്രാർത്ഥനയോ അല്ലെങ്കിൽ റിലാക്സേഷൻ ബ്രീത്തിങ് എക്സസൈസോ ഒക്കെ ശീലിക്കാവുന്നതാണ്. ഈ വിപാസന മെഡിറ്റേഷൻ പോലെ നമ്മുടെ സൈക്കോതെറാപ്പിയിൽ മൈൻഡ്ഫുൾനെസ്, കോഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പി എന്ന് തുടങ്ങിയ ചില സങ്കേതങ്ങളുണ്ട്. അതായത് നമ്മുടെ മനസ്സിനെ, നമ്മുടെ തോട്ട്സിനെയും ഇമോഷൻസിനെയും പോലും നമ്മൾ വളരെയധികം മൈൻഡ്ഫുൾനെസ് കൊടുത്ത്, അതായത് പൂർണ്ണ മനസ്സ് കൊടുത്ത് അതിനെ ഒരു തരത്തിലും നമ്മൾ മാർക്കിടാൻ പോകാതെ, ടെസ്റ്റ് ചെയ്യാൻ പോകാതെ, അതിനെ ക്രിട്ടിസൈസ് ചെയ്യാൻ പോകാതെ നമ്മുടെ ശരീരത്തെയും അതിൻ്റെ പ്രവർത്തനങ്ങളുടെയും അതിൻ്റെ ബ്രീത്തിങ്ങിനെയും നമ്മുടെ ഹൃദയത്തിൻ്റെ താളക്രമത്തെയും പോലും ഒബ്സർവ് ചെയ്തുകൊണ്ട്, അതായത് നമ്മൾ ജീവിക്കുന്ന ഓരോ നിമിഷത്തെയും കണ്ടറിഞ്ഞ് അനുഭവിച്ചറിഞ്ഞ് അതിനെ തൊട്ട് തലോടി വിടുക എന്നുള്ളതാണ് ഈ മൈൻഡ്ഫുൾനെസ്സിൻ്റെ ഏകദേശ ഒരു ഒരു ധാരണ, ഒരു ഉദ്ദേശം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് തിരിക്കാം. അതേപോലെ അന്നത്തെ ദിവസങ്ങളെല്ലാം നമുക്കൊന്ന് റീകളക്ട് ചെയ്ത് ഒരു ഡയറി എഴുതുന്ന ശീലമുണ്ടെങ്കിൽ വളരെ നല്ലത്. നമ്മുടെ ചിന്തകളെ ഉദ്ദീപിപ്പിക്കുന്നതായിട്ടുള്ള മഹദ്വചനങ്ങളോ അല്ലെങ്കിൽ നല്ല ഐഡിയാസോ ഒക്കെ നമ്മുടെ ഡയറിയിൽ കുറിച്ചിടാവുന്നതാണ്. അത് പിൽക്കാലത്ത് നമുക്ക് പിന്നീടും ഗുണം ചെയ്തേക്കാം.
പിറ്റേ ദിവസത്തേക്ക് ഒരുപാട് ആകുലതപ്പെടാതെ ഇമേജിങ് എന്നുള്ളൊരു ടെക്നിക്ക് ഉപയോഗിച്ചുകൊണ്ട് തന്നെ പിറ്റേ ദിവസത്തെ ഫ്യൂച്ചറിനെ നമുക്ക് എങ്ങനെ കാണാൻ ആഗ്രഹിക്കുന്നു അതുപോലെ ഇമേജ് ചെയ്തുകൊണ്ട് അഫർമേഷൻ ടെക്നിക്ക് വഴി നമുക്ക് നമ്മുടെ സ്വപ്നങ്ങളെ പൂർത്തീകരിക്കാനായിട്ട് നമുക്ക് ബാക്കിയുള്ള സമയങ്ങൾ ചിലവഴിക്കാം. അതുപോലെ ദമ്പതികൾക്ക് സെക്സിൽ ഏർപ്പെടാൻ മിക്കവാറും വൈകുന്നേര സമയങ്ങളിലായിരിക്കും ഏറ്റവും കൂടുതൽ പറ്റുക. ഇനി ഒത്തിരി ജോലി ചെയ്ത് ക്ഷീണിച്ചിട്ടുള്ളവരാണെങ്കിൽ അതിനുവേണ്ടി മെനക്കെടാൻ നിൽക്കണ്ട, നമുക്കത് പിറ്റേ ദിവസം രാവിലത്തേക്ക് വേണമെങ്കിൽ മാറ്റിവെക്കാവുന്നതാണ്. ഇപ്പോൾ രാവിലെ അല്പം നേരത്തെ ഉണർന്ന് എക്സസൈസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ വൈകുന്നേരം ഒരു ആറ് മണിക്ക് മുൻപേ തന്നെ എക്സസൈസ് ചെയ്യാനായിട്ടും പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നീട് ഫാമിലി എഫക്റ്റീവായിട്ടുള്ളൊരു ഫാമിലി ടൈം കൊടുക്കാനായിട്ടും നമ്മുടെ ക്വാളിറ്റി ടൈം, ഇപ്പം ഭക്ഷണത്തിന് ശേഷം കുളിയൊക്കെ കഴിഞ്ഞ് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരം വീട്ടുകാരുമായിട്ട് സംസാരിക്കാനോ അല്ലെങ്കിൽ മുറ്റത്തൂടെ ചുമ്മാ ഒന്ന് നല്ല കാറ്റുകൊണ്ട് ശുദ്ധമായി ശ്വസിച്ച് ചെറുതായിട്ടൊന്ന് നടക്കാനോ ഒക്കെ നമുക്ക് ശ്രദ്ധിക്കാം. നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും ഉറക്കത്തിലേക്കൊന്ന് ഒരുക്കിക്കൊണ്ട് വരാനായിട്ടും പ്രത്യേകം ശ്രദ്ധിക്കാം. ഏറ്റവും പ്രധാനം പത്രവായന, ന്യൂസ് പോലുള്ള കാര്യങ്ങളൊക്കെ ഈ സമയത്തിൽ നിന്നും ഒഴിവാക്കി നിർത്തുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം പത്രവാർത്തകൾ പലപ്പോഴും നമ്മളെ ഞെട്ടിപ്പിക്കുന്നതും നമ്മുടെ മനസ്സിനെ അസ്വസ്ഥപ്പെടുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള വാർത്തകളൊക്കെ നമ്മൾ രാത്രി കിടക്കുന്നതിന് മുമ്പ് വായിച്ചിട്ട് പോകുന്നത് വളരെ അഭിലഷണീയമായിട്ടുള്ള ഒരു റിസൾട്ടായിരിക്കില്ല നമ്മുടെ മനസ്സിലും ശരീരത്തിലും ഉണ്ടാക്കുക. ബി പിയുടെ മരുന്നുകളൊക്കെ നമ്മൾ പലപ്പോഴും വൈകുന്നേരത്തേക്ക് കഴിക്കാനായിട്ട് പറയും. കാരണം അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് കൂടുതൽ എഫക്റ്റ് കണ്ടെത്തുന്നു എന്ന് പല പഠനങ്ങളും സൂചിപ്പിക്കുന്നുണ്ട്. അതുപോലെ ഷുഗറിൻ്റെ മരുന്നുകളാണെങ്കിലും കൃത്യമായിട്ട് നമ്മൾ ഭക്ഷണത്തിന് മുൻപേ, അത്താഴത്തിന് മുൻപേ തന്നെ കഴിച്ചിട്ട് ഷുഗറിൻ്റെ ഫ്ലക്ച്വേഷൻ ഉള്ളവരാണെങ്കിൽ രാത്രി പത്ത് മണി കിടക്കുന്നതിന് മുൻപ് ഷുഗർ ലെവൽ ഒന്ന് ചെക്ക് ചെയ്തിട്ട് കിടക്കുന്നത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ ഇടയ്ക്കുള്ള ഹൈപ്പോഗ്ലൈസിമിയ എപ്പിസോഡ്സ് പോലുള്ള ഇവൻറ്റ്സ് നമുക്ക് ചിലപ്പം ഉണ്ടായേക്കാം, അത് അലോസരപ്പെടുത്തിയേക്കാം. രാത്രിയിൽ എണീറ്റ് നമുക്ക് ഒരു തരത്തിലും ഉറക്കത്തിന് വിഘ്നം വരാത്ത രീതിയിൽ ഈ കാര്യങ്ങളെല്ലാം ഒന്ന് പരിപാലിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ ജീവിതശൈലി ക്രമീകരണം ഈ പരമപ്രധാനമായ അഞ്ച് മണിക്കൂറിൽ എങ്ങനെയായിരിക്കണമെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. മറ്റുള്ളവരുടെ അറിവിലേക്ക് നിങ്ങളിത് പരമാവധി ഷെയർ ചെയ്യാൻ നോക്കുക. ഇത് നല്ല ഒരു അറിവാണ് എന്ന് തോന്നുമെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രിപ്ഷനിലേക്ക് പരിഗണിക്കുക. എല്ലാവർക്കും നല്ല മാനസിക ശാരീരിക ആരോഗ്യം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.